യാക്കോബേ, നീ ഇവ ഓർമ്മിക്കുക. ഇസ്രായേലേ, ഓർക്കുക, നീ എന്റെ ദാസനാണ്. ഞാൻ നിന്നെ സൃഷ്ടിച്ചു, നീ എന്റെ ദാസൻ തന്നെ. ഞാൻ നിന്നെ വിസ്മരിക്കുകയില്ല. കാർമേഘം പോലെ നിന്റെ തിന്മകളെയും മൂടൽമഞ്ഞ് പോലെ നിന്റെ പാപങ്ങളെയും ഞാൻ തുടച്ചു നീക്കി. എന്നിലേക്ക് തിരിച്ചു വരിക, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു. കർത്താവിന്റെ വലിയ കരുണാമിശ്രണമായ ഒരു ക്ഷണം കർത്താവ് ഈ തിരുവചനത്തിലൂടെ നമുക്ക് നൽകുകയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും വചനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ വിസ്മരിക്കാത്തൊരു ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ച്, നമ്മളെ തന്നോട് ചേർത്ത് നിർത്തുന്ന ഒരു ദൈവത്തെക്കുറിച്ച്, നമ്മെ സൃഷ്ടിച്ചവൻ അവനാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ച് നമ്മൾ കാണുകയാണ്. അവൻ നമ്മളെ തന്നിലേക്ക് വിളിച്ച് ചേർക്കുമ്പോൾ അവിടുന്ന് പറയുകയാണ്, മാഞ്ഞു പോകുന്ന കാർമേഘം പോലെ, മൂടൽ മഞ്ഞ് പോലെ പാപങ്ങളെയും തിന്മകളെയും തുടച്ചു നീക്കുന്ന ഒരു ദൈവത്തിന്റെ സ്നേഹമാണ് നമ്മൾക്ക് കർത്താവ് പറഞ്ഞു തരിക. ഈ ദിവ്യകാരുണ്യത്തിന്റെ സ്നേഹത്തിന്റെ ആഴങ്ങളിലേക്ക് നമുക്ക് നമ്മുടെ ജീവിതത്തെ ചേർത്ത് വയ്ക്കാം. Thank you ഈശോയെ, ഒരായിരം നന്ദി. കൂടെ വസിക്കുന്നതോർത്ത്, ഹൃദയങ്ങളിലേക്ക് അങ്ങയുടെ കരുണയും സ്നേഹവും നൽകുന്നതോർത്ത്, പിടിച്ചു നിർത്തുന്നതോർത്ത് നന്ദി പറയുന്നു ഈശോയെ, ആരാധിക്കുന്ന കർത്താവെ.